സാർ സർക്കാർ കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി വലിയ പ്രചരണമാണ് അതിന് മാധ്യമങ്ങൾ വഴിയുമൊക്കെ കൊടുത്തത് ഇന്ന് ചർച്ച തുടങ്ങിയ ഗോവിന്ദ മാഷ് പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങിയത് സാർ ഞാനും ആ പ്രോഗ്രസ് റിപ്പോർട്ട് കയ്യിൽ കിട്ടിയപ്പോൾ ഒന്ന് വായിച്ചു സാർ പ്രോഗ്രസ് റിപ്പോർട്ട് എന്താണ് പറയുന്നത് അതിൽ മുന്നൂറ്റി അറുപത്താറ് റബ്ബറിന്റെ സംഭരണ വില ഇരുന്നൂറ്റി രൂപയായി ഉയർത്തും ഇതായിരുന്നു മാനിഫെസ്റ്റോയിലുള്ളത് അതിന്റെ പ്രോഗ്രസ് ആണ് പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത് അതിൽ പറയുന്നു റബ്ബറിന്റെ താങ്ങുവില പട്ടികയിൽ ഉൾപ്പെടുത്തി കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി ഇതാണ് പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടാമത്തത് പതിനഞ്ച് ലക്ഷം ഉപജീവന തൊഴിലുകൾ സൃഷ്ടിക്കും പ്രോമിസ് പ്രോഗ്രസ് റിപ്പോർട്ട് അതിനു വേണ്ടിയിട്ട് തൊഴിൽ സഭകൾക്ക് രൂപം നൽകി ഗ്രാമസഭയിൽ തൊഴിൽ സഭയ്ക്ക് രൂപം നൽകി അതാണ് തൊഴിലിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് മാത്രമല്ല കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിലാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ മാസമാണ് പുറത്തുവന്നത് മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേയും പറയുന്നത് അതാണ് പ്രോഗ്രസ് റിപ്പോർട്ട് മൂന്നാമത്തത് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് കെ ഫോൺ ആണ് പതിനേഴില് ഡോക്ടർ തോമസ് ഐസക് ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇരുപത് ലക്ഷം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കൊടുക്കും ഫ്രീ ഇന്റർനെറ്റ് കണക്ഷൻ വിൽ ബി പ്രൊവൈഡ് ടു ട്വന്റി ലാക്സ് പൂർ ഫാമിലീസ് ഇത് പ്രോമിസ് ഇനി ഇതിനകത്ത് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞത് അയ്യായിരത്തി അറുനൂറ്റി എൺപത്തി അഞ്ച് ബി പി എൽ കുടുംബങ്ങൾക്ക് ഫോൺ കണക്ഷൻ കൊടുത്തെന്ന് അതായത് ഇരുപത് ലക്ഷം പ്രോമിസ് അയ്യായിരത്തി അറുനൂറ്റി എൺപത്തി അഞ്ചൊന്ന് പോയിന്റ് സീറോ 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 ഫോർ ഇതാണ് ഇംപ്ലിമെന്റേഷൻ ഇതാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് സാർ അതുപോലെ കൃഷിക്കാരുടെ വരുമാനം അൻപത് ശതമാനം കണ്ട് വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നു പക്ഷേ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അതിന് വേണ്ടിയിട്ടുള്ള കമ്മറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് എട്ട് കൊല്ലമായി എന്നാണ് മനസ്സിലാക്കണം എട്ട് കൊല്ലായി അമ്പത് ശതമാനം കണ്ട് വർദ്ധിപ്പിക്കാൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്റ്റാറ്റൂട്ടറി പെൻഷൻ അത് പുനഃസ്ഥാപിക്കും എന്ന് പ്രോമിസ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് അതിനെക്കുറിച്ച് പഠിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് ഈ തൊള്ളായിരം എടുത്ത് വായിക്കാൻ എന്റെ ഒമ്പത് മിനിറ്റിനകത്ത് സമയം അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇതുപോലൊരു തോൽവി ജനങ്ങൾ കൊടുത്തിട്ടും ഇതുപോലൊരു തോൽവി പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണമെങ്കിൽ അസാധ്യമായ ധൈര്യം ധൈര്യം വേണം വേണം സാധ്യമായ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊന്നും ഇനി ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഗവൺമെന്റ് വന്ന സമയം മുതൽ പരമാനന്ദമാണ് ലീവ് സറണ്ടർ മരവിപ്പിച്ചു ഇപ്പൊ അത് നാല് കൊല്ലം കഴിഞ്ഞ് കൊടുക്കാം എന്ന് പറയുന്നുണ്ട് ഡി എ അറുപത്തൊന്ന് ശതമാനം കുടിശ്ശിക അറുപത്തൊന്ന് തവണ കുടിശ്ശികയായി ഇരുപത്തൊന്ന് ശതമാനം ആയിരുന്നു രണ്ട് ശതമാനം കൊടുത്തിട്ടുണ്ട് വീണ്ടും പത്തൊമ്പത് ശതമാനം ഡി എ കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ് ഒരു സാധാരണ ഉദ്യോഗസ്ഥന് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ വരെ ഈ സർക്കാർ ഡി എ കുടിശ്ശിക ഇനത്തിൽ ഇപ്പൊ കൊടുക്കാനുണ്ട് അത് കഴിഞ്ഞ് മെഡിസപ്പ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ജീവനക്കാരെ മുഴുവൻ വഞ്ചിച്ച് അത് കഴിഞ്ഞിട്ട് ആശ്രിത നിയമന സംവിധാനത്തെ മുഴുവൻ അട്ടിമറച്ച് ഇതെല്ലാം കഴിയുമ്പോഴാണ് ഈ പരമാനന്ദത്തിൽ കഴിയുമ്പോഴാണ് അവർക്ക് ജീവാനന്ദം നൽകാം എന്ന് സർക്കാർ പറയുന്നത് സാർ ഇങ്ങനെ ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഒരു പദ്ധതിക്ക് ജീവാനന്ദം എന്നൊക്കെ പേരിടുന്നവനെ കൊണ്ടുവന്ന് ഒരു പൊന്നാടയാണ് ഈ ചാദരിക്കണത് സാർ ഇതുപോലെ ഉപദ്രവിക്കുന്ന പദ്ധതിക്കിടുന്ന പേര് ജീവാനന്ദം സഭ ആദരിക്കണം ഇത്ര അതെ അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഇവിടെ മറ്റു മേഖലകളുടെ അവസ്ഥയും സാർ ഇവിടെ ഇപ്പൊ ഞങ്ങളൊക്കെ കൊല്ലത്ത് എന്ന് വരുന്നവരാണ് അങ്ങും കൊല്ലത്താണ് ഇപ്പൊ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് കശുവണ്ടി തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിച്ച് ഇരുപത്തി മൂന്ന് ശതമാനം ഒരു സ്വകാര്യ കമ്പനിയിൽ അത് കൊടുക്കുന്നില്ല ഇടപെടാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ പതിനായിരം പേർക്ക് കാപ്പെക്സിലും കോർപ്പറേഷനിലുമായിട്ട് ജോലി കൊടുക്കുമെന്ന് പ്രോമിസ് ഉണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത് എഴുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് കൊടുത്തു എന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ട് പറയുന്നത് സാർ ഇത് ഓരോ മേഖല എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സാർ ഇവിടെ ഞാൻ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞു ഇപ്പോ നേരത്തെ ശ്രീ മധുസൂദനൻ അവർ കൂടി പറഞ്ഞു ഇന്ത്യയുടെ പാർലമെന്റിന്റെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഞാൻ സാർ ഒരു കാര്യം പറയുന്നു നിങ്ങൾ ഒരുപാട് പരിഹസിച്ചു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി അസാധ്യമെന്ന് നിങ്ങൾ വിധിച്ചതിനെ സാധ്യമാക്കിയ രാഷ്ട്രീയ ഭഗീരഥ പ്രയത്നത്തിന്റെ പേരാണ് സാർ ശ്രീ രാഹുൽ ഗാന്ധി വെയിലും മഴയും മഞ്ഞുമേറ്റ് കന്യാകുമാരി മുതൽ കശ്മീർ വരെ ആ മനുഷ്യൻ നാലായിരം കിലോമീറ്റർ കാൽനടയായി കാതങ്ങൾ താണ്ടിയപ്പോൾ അതിനെ പഴമ്പൊടി പൊറോട്ട യാത്രയെന്ന് പരിഹസിച്ചവരാണ് സാർ നിങ്ങൾ ആ മനുഷ്യനെ ഒരു നോക്ക് കാണാൻ ഒന്ന് കൈ കോർക്കാൻ പാതകൾ കിരുവശവും പുരുഷാരും ഒഴുകി വന്നപ്പോ അതിനെ കണ്ടെയ്നർ യാത്രയെന്ന് പരിഹസിച്ചവരാണ് സർ നിങ്ങൾ ഇന്ത്യയുടെ ആത്മാവ് തിരിച്ചു തെക്ക് സ്റ്റാലിൻ മുതൽ അങ്ങ് വടക്ക് ഒമർ അബ്ദുള്ള വരെയുള്ള ജനാധിപത്യ വിശ്വാസികൾ ആ മനുഷ്യനൊപ്പം നടന്നപ്പോ നിങ്ങൾ മാത്രമാണ് സർ കളിയാക്കി ചിരിച്ചത് നിങ്ങൾ മാത്രമാണ് സാർ അതിനോട് മുഖം തിരിച്ചു നിന്നത് സാർ ആ മനുഷ്യൻ ആ മനുഷ്യനെ ബി ജെ പി പോലും മറന്നുപോയ പരിഹാസ പേര് വിളിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കാലത്ത് തയ്യാറായി എന്നാൽ ആ മനുഷ്യന്റെ ഓട്ടോ ആ മനുഷ്യന്റെ ഫോട്ടോ വെച്ച് രാജസ്ഥാനിലെ സിക്കാറിൽ നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം വോട്ട് പിടിച്ചു തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന്റെ പുഞ്ചിരിക്കുന്ന ചിത്രമുള്ള ബാഡ് ധരിച്ചുകൊണ്ട് നിങ്ങളുടെ സു വെങ്കടേശ്വരൻ വോട്ട് പിടിച്ചു ആ മനുഷ്യൻ മൂലം ഇന്ത്യൻ പാർലമെന്റിൽ കൂടുതൽ കനലുകൾ ഉണ്ടായി ആ മനുഷ്യന്റെ ഫോട്ടോ വെച്ച് ഫ്ലെക്സ് അടിച്ചതുകൊണ്ട് മാത്രം ും മരം പട്ടിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു സാർ ഇനിയെങ്കിലും ആ മനുഷ്യനെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടേ സാർ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഹീറോ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എവിടെ ആയിരുന്നു സർ അദ്ദേഹം ഇന്ത്യയിലുണ്ടായിരുന്നു ഈ മധുരയിലെ വെങ്കടേഷിന് വേണ്ടിട്ട് ഒരു മിനിറ്റ് ഈ പിണറായി വിജയൻ പ്രസംഗിക്കാൻ പോയോ ബംഗാളിലെ സി പി എം ഗാർക്ക് വേണ്ടിട്ട് ഈ പോളിറ്റ് ബ്യൂറോ മെമ്പറായ മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ പോയോ ിക്കാറിലെ അമ്ര റാമിന് വേണ്ടിയിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മത്സരിച്ചപ്പോ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി സി പി മുഖ്യമന്ത്രി ഒരു ദിവസം അവിടേക്കൊന്ന് പോവണ്ടേ ആ സകാമിനു വേണ്ടി പ്രചരണം നടത്തണ്ടേ അവിടെയെല്ലാം നിങ്ങൾ പരിഹസിച്ച് ആ മനുഷ്യൻ പ്രചരണത്തിന് പോയിരുന്നു സാർ സാർ ഇവിടെ ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ വന്ന് നിങ്ങൾ എന്തോ വെല്ലുവിളിയായിരുന്നു നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നിയമസഭയിൽ നമ്മുടെ സഹപ്രവർത്തകർ സി പി എം കാര്യ പറഞ്ഞത് രംഗെണ്ണം കാണിക്കും പറഞ്ഞാൽ കാണിക്കും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു പോയതല്ലേ ഇപ്പൊ എന്താ സ്ഥിതിക്ക് നിങ്ങൾക്ക് പത്തൊമ്പത് ബി ജെ പിക്ക് പതിനൊന്ന് ഈ ലീഗിൽ നിന്നൊക്കെ പോയ ഒന്ന് രണ്ട് ആളുകളൊക്കെ അപ്പുറത്ത് ചെന്നിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിലും കേരളത്തിലും പോരാട്ടം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങളുടെ നേതാക്ക ഒന്നോ രണ്ടോ പേര് അപ്പുറത്തൊക്കെ ചെന്നവര് എല്ലായ്പോഴും പരിഹസിക്കുമായിരുന്നു ഞാൻ പറയട്ടെ ഞങ്ങൾ നിങ്ങളെ പരിഹസിക്കില്ല ആ ലീഗിന് രണ്ട് എം പിമാരുണ്ട് കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നേ ഉള്ളൂ എന്ന് വിനയത്തോട് നിങ്ങൾ തിരിച്ചറിയണം വിനയത്തോട് നിങ്ങൾ തിരിച്ചറിയണം നോക്കൂ കുഞ്ഞാലിക്കുടി സാഹിബ് എത്ര അന്തസ്സോട് കൂടിയാണ് നിങ്ങളെ പരിഹസിച്ചോ നിങ്ങൾക്ക് രണ്ട് ഞങ്ങൾക്ക് രണ്ടുണ്ട് നിങ്ങൾക്ക് ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞോ പറഞ്ഞില്ല ആ രാഷ്ട്രീയ അന്തസ് നിങ്ങൾ മാനിക്കണം അതാണ് സി ബി ഐയുടെ ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ പറഞ്ഞു എന്ന് ഇവിടെ പത്രങ്ങളിൽ വാർത്ത വന്നത് ധാഷ്ട്യം അവസാനിപ്പിക്കണം അതാണ് കൂർലോ സിരിമേനി പറഞ്ഞത് ധാഷ്ട്യം അവസാനിപ്പിക്കണം അത് തന്നെയാണ് അത് അത് തന്നെയാണ് അതുപോലെ അത് തന്നെയാണ് രാമചന്ദ്ര ഗുഹ ചരിത്രകാരനാണ് അദ്ദേഹം പറഞ്ഞത് എന്താ പിണറായിയുടെ കേരള നരേന്ദ്രമോദിയുടെ രാമചന്ദ്ര ഗുഹ പറഞ്ഞത് പറഞ്ഞതല്ല അനുസ്മരണ പ്രഭാഷണത്തിലാണ് രാമചന്ദ്ര ഗുഹ പറഞ്ഞത് മോദിയുടെ കേരള പതിപ്പാണ് രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല ജി സുധാകരൻ പഴയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം പറഞ്ഞത് സർ അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഈ ധാർഷ്ട്യം താഴെ വെക്കണം സാർ ഇന്ത്യൻ പാർലമെന്റിൽ ഒമ്പത് ഇടത് എം നാല് സി പി എം കാരുണ്ട് രണ്ട് സി പി ഐക്കാരുണ്ട് രണ്ട് സി പി ഐ എം എൽ എകാരുണ്ട് ഒരു ആർ എസ് പിൻ ഉണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഒൻപത് ഇടതെം പിമാരുള്ളതിൽ എട്ടുപേരും കോൺഗ്രസിന്റെ മുന്നണിയുടെ ഭാഗമായിട്ടാണ് ആ പാർലമെന്റിൽ എന്ന സത്യത്തെ നിങ്ങൾ തിരിച്ചറിയണം സാർ ഞാൻ അതുകൊണ്ട് സാർ എല്ലാവരും രണ്ടും മൂന്നും മിനിറ്റ് എടുത്ത് ഞാൻ അത്ര സമയം എടുക്കുകയുള്ളൂ ഞാൻ അതീയൊന്നും എടുക്കില്ല സാർ അതുകൊണ്ട് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ പതിനൊന്ന് സീറ്റിൽ ബി ജെ പി ലീഡ് ചെയ്തതില് പതിനൊന്നും ഇടതുപക്ഷ എം എൽ എ മാരുടെ മണ്ഡലത്തിലല്ലേ സാർ പത്തൊമ്പതിന് ശേഷം ഒരു എലക്ഷൻ നടന്ന കാര്യം ഇവരാരും പറയുന്നില്ല ധർമ്മടത്ത് പോലും രണ്ടായിരത്തിൽ അടുത്ത് വോട്ട് മാത്രമാണ് സുധാകരൻ പിറകിൽ പോയത് ഗോവിന്ദ തളിപ്പറമ്പിൽ കെ സുധാകരന്റെ ലീഡാണ് എട്ടായിരം വോട്ടിന്റെ ലീഡാണ് കല്യാശ്ശേരിയിൽ വെറും ആയിരം അമ്പതിനായിരം വോട്ട് എപ്പോഴും ഭൂരിപക്ഷം കിട്ടുന്ന കല്യാശ്ശേരിയിൽ ആയിരത്തിൽ താഴെയാണ് കള്ളവോട്ട് ചെയ്യാൻ പോലും ഇനി ആരെയും വിടരുത് കാരണം നല്ല വോട്ട് രാവിലെ പോയി സുധാകരന് ചെയ്ത ഒരാളെ അഞ്ചു തവണ കള്ളവോട്ട് ചെയ്യാൻ വിട്ടു അവൻ അഞ്ചു തവണ പോയി സുധാകരന് കള്ളവോട്ട് ചെയ്തു അങ്ങനെ സുധാകരൻ ആറ് ആറോട്ടായി ഇവൻ ആകെ ഒരോട്ടെ ചെയ്തിട്ടുള്ളായിരുന്നെങ്കിൽ ഓരോട്ടെ സുധാകരന് കിട്ടുള്ളായിരുന്നു അവൻ പോയി രാവിലെ നല്ല നല്ലതോട്ട് സുധാകരന് ചെയ്തിട്ട് വന്നവനെ കൊണ്ടാണ് അഞ്ചോട്ട് കള്ളയോട്ട് മരിച്ചവന്റെ ജയിക്കുന്നത് അഞ്ചു പവൻ സുധാകരനെ ചെയ്തത് അപ്പൊ സുധാകരൻ ആറായി അങ്ങനെയാണ് അപ്പൊ അതാണ് മട്ടന്നൂരിൽ കുറഞ്ഞില്ലേ സാർ തളിപ്പറമ്പിൽ കുറഞ്ഞില്ലേ സാർ ധർമ്മടത്ത് കുറഞ്ഞില്ലേ സാർ കല്യാശ്ശേരിയിൽ കുറഞ്ഞില്ലേ സാർ അപ്പൊ അതുകൊണ്ട് ഇത് പഴയതുപോലെ വടകര ഞാൻ പറയാ ഷാഫി പറമ്പിൽ ഉണ്ട് സർ നിങ്ങൾ അവിടെ സർ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിട്ട് ഒരു സമുദായത്തെ നിങ്ങൾ ഒറ്റപ്പെടുത്തി ആക്രമിച്ചില്ലേ ഇതല്ലേ ഉത്തരേന്ത്യയിൽ ബിജെപി ചെയ്തുകൊണ്ടിരുന്നത് അതിന് നിങ്ങൾ വടകര ചെയ്തില്ലേ വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയില്ലേ അതെല്ലാം ചെയ്തില്ലേ എന്തിനാണ് ഒരു സീറ്റ് ജയിക്കാൻ വേണ്ടിയിട്ട് എത്ര അപകടകരമായ രാഷ്ട്രീയമാണ് നിങ്ങൾ കളിച്ചത് അപ്പോൾ അതുകൊണ്ട് പത്തൊമ്പതിൽ നടന്നതുപോലെ ിൽ നടക്കും എന്ന് നിങ്ങൾ അവസാനിപ്പിക്കുന്നു ഈ ബഹളം തീർന്നാ ഞാൻ അവസാനിപ്പിക്കാം ഈ ബഹളം തീർന്നാ അവസാനിപ്പിക്കാം സാർ ഇവിടെ സംസ്ഥാനത്തിന്റെ ധന മാനേജ്മെന്റ് അതിദയനീയ അവസ്ഥയിലാണ് സാർ ആറേഴു മാസത്തെ സാമൂഹ്യ പെൻഷൻ കുടിച്ചുകയാണ് ഉച്ചഭക്ഷണം കുടിച്ചുകയാണ് കരാർ ജീവൻ കരാർ എടുക്കാൻ ഒരു എം എൽ എ അങ്ങനെ എം എൽ എ ആണല്ലോ എം എൽ എമാരും കരാറുകാരുടെ പുറം എടുക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല കുടിച്ചുകയാണ് പഞ്ചായത്തുകൾക്ക് മൂന്ന് ഗഡു അവരുടെ ഈ പിന്നെ സർക്കാരിന് കൊടുക്കേണ്ട ഗ്രാന്റ് മൂന്ന് വികസന ഗ്രാന്റ് മൂന്ന് ഗഡു കുടിച്ചുകയാണ് സാർ നെല്ലിന്റെ സംഭരണ നൽകാൻ പണമില്ല സാർ സർക്കാർ അതി ദയനീയമായ ഗുരുതരമായ സാമ്പത്തിക പിന്നെ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ് സാർ സാർ അതുകൊണ്ട് ഈ ഇതൊക്കെ ഒരു ചടങ്ങായി മാറുകയാണ് സാർ നമ്മളിവിടെ എത്ര വാദിച്ചാൽ പോലും ഗവൺമെന്റിന്റെ സാമ്പത്തിക അവസ്ഥ ഡിപ്പാർട്ട്മെന്റുകൾക്ക് പണം കൊടുക്കാൻ കഴിയാത്ത ഗുരുതരമായ സ്ഥിതിവിശേഷം ഈ സംസ്ഥാനത്ത് സംജാതമായിരിക്കാണ് ഇനിയെങ്കിലും ചുവരെഴുത്തുകൾ മായിച്ച് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നും താഴേക്ക് വരാൻ ഭരണത്തിൽ ഇരിക്കുന്നവർ തയ്യാറാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ